സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പിൽ നടൻ Jayasurya യ്ക്ക് വീണ്ടും ഇ ഡിയുടെ സമൻസ്. ജനുവരി ഏഴിന് കൊച്ചി ഓഫീസിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. നേരത്തെ രണ്ട് തവണ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച മൊഴികൾ പരിശോധിച്ച ശേഷമാണ് വീണ്ടും സമൻസ് നൽകിയത്. സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസിഡറായിരുന്ന Jayasurya കരാർ അടിസ്ഥാനത്തിൽ വാങ്ങിയ പ്രതിഫലം തട്ടിപ്പ് വഴി ലഭിച്ച പണമാണെന്ന നിഗമനത്തിലാണ് E D. S S Sharan വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ ജനുവരി ഏഴിന് വീണ്ടും ഹാജരാകാനാണ് ഇപ്പോൾ Jayasurya യ്ക്ക് Jayasurya യോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പിൽ Jayasurya യുടെ പങ്ക് എന്താണെന്നാണ് ഇ ഡി കരുതുന്നത്?
ആ സ്മൃതി, നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടൻ Jayasurya യെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നതാണ്. അതിൽ നിന്ന് ലഭിച്ച മൊഴികളുണ്ട്. അത് പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ മൂന്നാമത്തെ ചോദ്യം ചെയ്യലിലേക്ക് പോകുന്നതെന്നുള്ളതാണ് പ്രധാനം. അതായത് അടുത്ത മാസം ജനുവരി ഏഴാം തീയതി കൊച്ചി ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്നുള്ള നിർദ്ദേശമാണ് നടൻ Jayasurya യ്ക്ക് നൽകിയിരിക്കുന്നത്. അതായത് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയിരിക്കുന്ന നിഗമനം എന്ന് പറയുന്നത് Jayasurya യായിരുന്നു ഈ സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസഡറായി പ്രവർത്തിച്ചിരുന്നത്. അത് സംബന്ധിച്ചുള്ള കരാറുണ്ട്. അങ്ങനെ കരാറുടെ അടിസ്ഥാനത്തിൽ പ്രതിഫലം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വാങ്ങിയ പ്രതിഫലം ഈ തട്ടിപ്പിലൂടെ നേടിയ പണമാണെന്നുള്ള നിഗമനത്തിലേക്ക് ഇ ഡി എത്തിച്ചേർന്നു. ഒപ്പം തന്നെ ഈ തുക കണ്ടുകെട്ടാനുള്ള നീക്കവും ഇ ഡി നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് Jayasurya യെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ചോദ്യം ചെയ്യലിനിടെ Jayasurya നൽകിയ മൊഴി ഈ സേവ് ബോക്സിന്റെ ഉടമയായ സ്വാതി റഹീമുമായിട്ട് തനിക്ക് ഈ ബ്രാൻഡ് അംബാസഡർ കരാർ സംബന്ധിച്ചുള്ള ബന്ധം മാത്രമാണുള്ളത്, മറ്റ് സാമ്പത്തിക ഇടപാടുകൾ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇ ഡി മറ്റ് സാമ്പത്തിക ഇടപാടുകൾ ഇരുവരും തമ്മിൽ നടന്നു എന്നുള്ള സംശയത്തിൽ കൂടിയാണുള്ളത്. അതിൽ വ്യക്തത വരുത്താൻ കൂടിയാണ് വീണ്ടും ഒരു ചോദ്യം ചെയ്യലിലേക്ക് പോവുകയും ചെയ്യുന്നത്. എന്തായാലും Jayasurya നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒപ്പം തന്നെ മറ്റ് രേഖകളൊക്കെ തന്നെ ശേഖരിച്ച് വലിയ പരിശോധനകളിലേക്ക് ഇ ഡി കടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ ഉടമയായ സ്വാതി റഹീമിനെ നേരത്തെ ഇ ഡി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ നിന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് ഇ ഡി കടക്കുകയും ചെയ്തിരുന്നത്.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്.